ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് രാവിലത്തേക്ക് വേണ്ടിയാണ്. ബ്രേക്ക്ഫാസ്റ്റിലേക്ക് കുറച്ച് അവലെടുത്തിട്ടുണ്ട്. ഇതിനെ ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കിയെടുക്കാം. വെള്ള അവലാണുണ്ടെങ്കിൽ അതായാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഒരു മിക്സി ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് വറുത്ത പച്ചരി മാവാണ് അപ്പത്തിന് ഇടിയപ്പത്തിനുള്ളത് ഒരു കപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നേരത്തെ നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള അവലിനെ കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങ വെള്ളം ഒഴിച്ചാണ് അരച്ചെടുക്കുന്നത്. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനി ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതിനെ മിക്സി ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കതിനെ കഴുകി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിനി എല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ കൈ കൊണ്ട് തന്നെ ഒന്ന് അടിച്ചെടുക്കണം. നമ്മൾ ഈ അടിച്ചെടുക്കണതിലാണ് നമ്മൾ മാവ് ഒന്ന് പുളിച്ച് കിട്ടുകയുള്ളൂ. എങ്കിലേ അപ്പവും നല്ല സോഫ്റ്റ് ആയിരിക്കുകയുള്ളൂ. ഇതിനെ ഇനി കൈ അടിച്ചെടുത്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് അടച്ച് വയ്ക്കാം. ഇത് വൈകിട്ട് അടച്ച് വെച്ച് രാവിലെ എടുക്കുന്നതാണ്. കുറഞ്ഞത് ഒരു 8 മണിക്കൂറെങ്കിലും ഇതങ്ങനെ ഇരിക്കുന്നു. ഇനി നമുക്കിതിനെ ഒന്ന് തുറന്ന് നോക്കാം. മാവ് നല്ലതായിട്ട് ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതിനി ഒരു കറണ്ടിയിട്ട് നമുക്ക് കോരി നോക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്ത് ഒരു കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് കലക്കിയെടുക്കാം. സ്റ്റൗ കത്തിച്ച് ചീൻചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. മാവിനെ ഇനി നമുക്കിതിലേക്ക് കോരി ഒഴിച്ചു കൊടുക്കാം. ചീൻചട്ടി എടുത്ത് ചുറ്റി കൊടുക്കാം. ഇതൊന്ന് ചുറ്റിയതിന് ശേഷം നമുക്കിതിനൊന്ന് അടച്ചു വയ്ക്കാം. ഇനി വെന്തതിന് ശേഷം എടുക്കാം. അപ്പം ചൂടാൻ എല്ലാവർക്കും അറിയാമല്ലോ, പിന്നെ ഇനി അതിന് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. നല്ല പഞ്ഞി പോലത്തെ അപ്പം വായിലിട്ടാൽ അലിഞ്ഞു പോവും. ഒന്ന് ചെയ്ത് നോക്കുക. ഇനി ബാക്കിയുള്ള മാവിനെയും കൂടി ചുട്ടെടുക്കാം. അപ്പവും ചമ്മന്തിയും അപ്പവും മുട്ടക്കറി അപ്പവും ചിക്കൻ കറി എന്ത് കറി വെച്ച് വേണമെന്നുണ്ടെങ്കിലും കഴിക്കാം. എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോയുമായിട്ട് വരാം. ബൈ.